അസ്സലാമു അലൈക്കും, Kannur Grandma's Cooking എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കുന്നത് ചക്കക്കുരുവും വെള്ളരിക്കയും വെച്ചിട്ട് ഒരു കറിയാണ്, നാടൻ കറി. അപ്പം അതിൽ നമ്മൾ തക്കാളിയോ പുളിയോ ഒന്നും ചേർക്കേണ്ട ആവശ്യമൊന്നുമില്ല. വെള്ളരിക്കയുടെ പുളിയും ഉണ്ടാവും. അങ്ങനെ ഈ ഒരു കറി ഉണ്ടായാൽ തന്നെ നമുക്ക് നല്ലപോലെ ചോറ് തിന്നാൻ പറ്റും. അപ്പം നമുക്കതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ചക്കക്കുരു വെള്ളരിക്കയും കറി വെക്കാൻ വേണ്ടി ആദ്യം ഞാൻ ചെയ്യുന്നത് ചക്കക്കുരുവിൻ്റെ തോല് കളഞ്ഞെടുക്കലാണ്. ഇത് ഞാൻ കുക്കറിൽ ഒരു വിസിൽ വരുന്നവരെ വേവിച്ചെടുത്തതാണ്. അത് നമുക്ക് ചക്കക്കുരു രണ്ടായിട്ട് പൊളിക്കുക. ഇതിൻ്റെ തോല് ഇതുപോലെ എടുത്ത് കളയുക. പെട്ടെന്നാവും. വേവിച്ചെടുത്താൽ വളരെ എളുപ്പമാണ് ഇതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞെടുക്കാൻ. കംപ്ലീറ്റ് കളയേണ്ട ആവശ്യമൊന്നുമില്ല. ഇതിന് വേണമെങ്കിൽ ഇതുപോലെ ഇടാം, അല്ലെങ്കിൽ ഇതൊരു പീസും കൂടി ആക്കിയെടുക്കാം. ചക്കക്കുരു തൊലിയൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇത് പ്രഷർ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി ചെറുതായി മുറിച്ച വെള്ളരിക്കും കൂടി ഇട്ട് കൊടുക്കുക. 2 പച്ചമുളക് നീളത്തിൽ മുറിച്ചതും കൂടി ഇട്ട് കൊടുക്കുക. ഒരു 5-6 അല്ലി വെളുത്തുള്ളി ചെറുതായി മുറിച്ചതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു അര ഇഞ്ചി ചെറുതായി മുറിച്ചത്, കാ ടീസ്പൂണ് മഞ്ഞൾ പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 1 ടീസ്പൂണ് മുളക് പൊടി, പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കാം. വെള്ളം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. കുക്കറിൻ്റെ അടപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ വെയിറ്റ് ഒന്ന് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ആദ്യം ഒരു വിസിൽ വരുന്നവരെ ഫുൾ ഫ്ലെയിമിലും പിന്നെ ചെറിയ തീയിൽ 2 വിസിൽ വരുന്നവരും വേവിച്ചെടുക്കാം. ഒരു വിസിൽ വന്നിട്ടുണ്ട്. ഇനി ഒന്ന് തീ കുറച്ചിട്ട് 2 വിസിലും കൂടി വരുന്നവരെ വേവിച്ചെടുക്കാം. 3 വിസിൽ വന്നിട്ട് കുക്കർ ഓഫ് ചെയ്തിട്ടുണ്ടായിന്. അപ്പം ഇത് ചൂടൊക്കെ തണിഞ്ഞിട്ടുണ്ട്. ഇനി തുറക്കാം. ചക്കക്കുരു വെള്ളരിക്കൊക്കെ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കടുക് പൊട്ടിച്ച് വെച്ച് കൊടുക്കാം. കടുക് പൊട്ടിക്കാൻ വേണ്ടി സ്റ്റൗ ഓൺ ചെയ്യാം. പിന്നെ ഇതിലേക്ക് ഒരു കടായി വെച്ചെടുക്കാം. കടുക് പൊട്ടിക്കുന്ന പാത്രം വെച്ച് കൊടുക്കാം. ഇതിലേക്ക് ഏകദേശം 1 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണയാണ് നല്ലത്. വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. ഒരു അര ടീസ്പൂണ് കടുക് ഇട്ട് കൊടുക്കുക. ഒരു വറ്റൽമുളക് മുറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. കടുക് പൊട്ടി തീർന്നിട്ടുണ്ട്. ഇനി സ്റ്റൗ ഓഫ് ചെയ്യുക. ഓഫ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കുക.
ഞാൻ കറിയിലേക്ക് കുറച്ചുകൂടി വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പൊട്ടിച്ചെടുത്ത് കടുക് ഇട്ട് കൊടുക്കാം. സ്റ്റൗ ഓഫ് ചെയ്യുന്നുണ്ട്. ഇത് അടച്ചു വെക്കാം. അപ്പം അതിൻ്റെ നല്ല മണമൊക്കെ ഇറങ്ങി നമുക്ക് അടച്ചു വെച്ചിട്ട് ഒരു 2-3 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് തുറന്നിട്ട് സർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. തുറന്നൊക്കെ നല്ല മണമൊക്കെ വന്നിട്ടുണ്ട്. നമ്മൾ നാടൻ chakkakuru vellari curry റെഡിയായി. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാം. ചോറ് തിന്നാൽ ഈ ഒരു കറി മാത്രം മതി. നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളെ വിലപ്പെട്ട അഭിപ്രായം അറിയിക്കുക. ആരെങ്കിലും എൻ്റെ വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ ബാക്കിയുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടി ഒന്ന് അമർത്തുക. എന്നാൽ മാത്രമേ ഞാനിടുന്ന വീഡിയോൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടുകയുള്ളൂ. ഇൻഷാ അല്ലാ അടുത്ത തന്നെ നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.